ഹലോ, ഇന്ന് മത്തി മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് നിന്ന് കുറച്ച് പരിഞ്ഞിലൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി. അപ്പോൾ ഇത് തോരൻ വെക്കാൻ ആവശ്യമായിട്ടുള്ള തേങ്ങ ചിരുകിയത്, ഉള്ളി, പച്ചമുളക്, ചെറുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളൊരു പാൻ കത്തിച്ച് അടുപ്പത്താക്കിയിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു. അതിലേക്ക് ചെറുതായി കുനുകുനാന്നരിഞ്ഞ പച്ചമുളകും ചുവന്നുള്ളിയും ചേർത്തിട്ട് നമ്മളിനി ഇത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് ഞാൻ കടുകൊന്നും വറുത്തിട്ടില്ല കേട്ടോ. കടുക് വറക്കാതെയാണ് ഞാനിത് ചെയ്യുന്നത്. പലരും പല രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. ചിലർ വെളിച്ചെണ്ണയിൽ മാത്രം ഇട്ട് വറക്കും. പിന്നെ അതിലേക്ക് ആവശ്യമായ പൊടികളെന്ന് പറയുമ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം മതി. പിന്നെ ഉപ്പും ചേർത്ത് നമ്മൾ ഈ കഴുകി വാരി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പരിഞ്ഞീലുകൾ ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്തിട്ട് ഇവന്മാരെ നന്നായിട്ട് ഇതിലിട്ടങ്ങ് മൊരിച്ചെടുക്കണം. പിന്നെ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെന്താ പേര് പറയുന്നത്? പരിഞ്ഞീലെന്നാണോ മുട്ട എന്നാണോ? എനിക്ക് തോന്നുന്നു കൂടുതൽ ആൾക്കാർ മുട്ട എന്നൊക്കെയാണ് പറയാറ്. പക്ഷെ ഞങ്ങൾ ഇങ്ങനെയാണ് പറയാറ് കേട്ടോ, പരിഞ്ഞീൽ എന്നൊക്കെയാണ് പറയാറ് കേട്ടോ. വേറെ പേരുണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല, അത് മാത്രമേ എനിക്കറിയൂ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ നമ്മൾ ഇവന്മാരെല്ലാം ഈ മസാലയ്ക്കകത്തേക്കൊന്ന് ജസ്റ്റ് ഒന്ന് വരട്ടി കൊടുത്തു. ഇനി ഇവന്മാരിവിടെ ഇരുന്ന് വേവട്ടെ. ഒരു മിനിറ്റെങ്കിലും ഇവന്മാരെ വേവിക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ പച്ച പോലെ തോന്നിക്കും. കുറേ നാളായി ഈ സാധനമൊക്കെ കണ്ടിട്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഇപ്പം ആരും അങ്ങനെ എടുക്കാറില്ലല്ലോ ഇതൊന്നും. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഇതിനെപ്പറ്റി അറിയത്തുമില്ല. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് തേങ്ങയാണ്. തേങ്ങ ചിരുകി അങ്ങ് ചേർക്കുക കേട്ടോ. അപ്പോൾ ഇതായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ്. പിന്നെ ചതച്ച് ചേർക്കാനാണെങ്കിൽ ചേർക്കാം, പക്ഷേ അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞങ്ങളിങ്ങനെയാണ് വെക്കാറ്. അപ്പോൾ ആവശ്യമായിട്ടുള്ള കറിവേപ്പിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് പല രീതിയിൽ കുക്ക് ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനൊരു രീതി മാത്രമേ എനിക്കറിയത്തുള്ളൂ. ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഇതിനൊരു ടേസ്റ്റ് തരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ പരിഞ്ഞിൽ കിട്ടുവാണെങ്കിൽ ഇതുപോലെ, അല്ലെങ്കിൽ മീൻ മുട്ട കിട്ടുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ വെച്ചു. പിന്നെ നമ്മൾ ഇത് അടച്ചു വെച്ച് കുറച്ച് നേരം വേവിക്കണം കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ, സി യു.